ഐസ്ക്രീം റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അര ലിറ്റർ പാലാണ് എടുക്കുന്നത്. ആ അര ലിറ്റർ പാലിൽ നിന്നും നമ്മളൊരു അര കപ്പ് പാല് മാറ്റി വയ്ക്കുക. എന്നിട്ട് ആ അരക്കപ്പ് പാല് ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഗോതമ്പ് പൊടി നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഡയറക്റ്റായിട്ട് ഗോതമ്പ് പൊടി പാലിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ കട്ട കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ പാലിൽ നിന്നും ഒരു കുറച്ചെടുത്ത് മാറ്റിയിട്ട് അതിൽ ഗോതമ്പ് പൊടി മിക്സ് ചെയ്തെടുക്കുന്നത്.
ഇനി
കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഗോതമ്പ് പൊടി ഇതിലൊന്ന് അരിയിച്ചെടുക്കാം. ഗോതമ്പ് പൊടി ഇപ്പം നന്നായിട്ട് പാലിൽ മിക്സ് ആയിട്ടുണ്ട്.
ഇനി നമുക്ക്
നമ്മുടെ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം.
പാലിപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. പാലിപ്പം ഞാനൊരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര നമ്മൾ അരക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് അലിയിപ്പിച്ചെടുക്കാം. നമ്മളിട്ട് കൊടുത്ത പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലുത്ത് ഇതിപ്പോൾ ഒന്നുകൂടി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടിയും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഈ ഗോതമ്പ് പൊടിയും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർക്കുന്നതിന് മുന്നേ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇതിൻ്റെ അടിയിൽ അടിഞ്ഞു കിടക്കും. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പാലിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഗോതമ്പ് പൊടി മിക്സ് ചെയ്യുമ്പോൾ ഇത് അവിടെ ഇവിടെയായിട്ട് കട്ട പിടിച്ചെടുക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇതിനി ചെറുതായിട്ട് നമുക്കൊന്ന് കുറുകുന്ന ആ ഒരു പാകം വരെ നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഏഴ് മിനിറ്റ് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ നമുക്കിതുപോലെ ഒരു കുറുകിയ ഒരു പാകത്തിന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം കുറച്ചു നേരം നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കും. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം.
നമ്മുടെ ഐസ്ക്രീമിൻ്റെ മിക്സ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഹൈ സ്പീഡിലിട്ട് ഇത് അടിച്ചെടുത്തതാണ്. ഇപ്പം നല്ലതുപോലെ പതഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിനി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലേക്ക് ഒഴിച്ചിട്ട് ഫ്രീസറിൽ ഒരു രണ്ട് മണിക്കൂർ നമുക്ക് വെച്ച് കൊടുക്കണം. ഈ ബോക്സിന് ഞാനൊരു ക്ലിങ് ഫിലിം വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുവാണ്. ഐസ് ക്രിസ്റ്റൽസ് ഇതിൻ്റെ മുകളിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്നത്. ഈ ബോക്സിൻ്റെ അടപ്പ് വെച്ച് നല്ല ടൈറ്റായിട്ട് ഇത് അടച്ചിട്ട് ഫ്രീസറിൽ വെക്കുക. രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച ശേഷം ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു തവണ കൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും നമുക്കിതിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒരു മൂന്ന് നാല് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഒന്നും കൂടെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അതേ സെയിം ബോക്സിലേക്ക് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ക്ലിംഗ് ഫിലിം വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ നമുക്കൊരു ആറ് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ വരെ വെച്ച് കൊടുക്കാം. ഇനി ഒരു എട്ട് മണിക്കൂറിന് ശേഷം നമുക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ടെക്സ്ചർ ഒന്ന് ചെക്ക് ചെയ്യാം. ഐസ്ക്രീം സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ നമ്മൾ ഫ്രീസറിൻ്റെ തണുപ്പ് ഏറ്റവും കൂട്ടിയിട്ട് വെക്കണം. അപ്പോഴേ നമുക്ക് ഐസ്ക്രീം സെറ്റായിട്ട് കിട്ടത്തുള്ളൂ. എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച ശേഷം ഞാൻ ഐസ്ക്രീമിൻ്റെ ബോക്സ് പുറത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം.
അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഐസ്ക്രീം റെഡിയാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.